ബിഗ് ബോസിലുണ്ടാകുന്ന സൗഹൃദങ്ങൾ ചിലർ പുറത്തിറങ്ങിയ ശേഷവും തുടരുന്നത് പതിവാണ്. അത്തരത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ അവസാന ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ കൂട്ടുകെട്ടാണ് സായി കൃഷ്ണ സിജോ നന്ദന കൂട്ടുകെട്ട്. ഈ കൂട്ടുകെട്ടിനെ പ്രേക്ഷകരിൽ പലരും വിമർശിച്ചെങ്കിലും അവർ എപ്പോഴും തങ്ങളുടെ സൗഹൃദം അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സ്വാഭാവികമായി ഉണ്ടായ സൗഹൃദമാണ് തങ്ങളുടേതെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സിജോ പറയുന്നത്. ഹോട്ടൽ ടാസ്കിനിടയിൽ തനിക്ക് പരിക്ക് പറ്റിയ ഭാഗത്ത് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അതായത് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ, നീര് വന്നിട്ട് വീർത്തിരിക്കുകയായിരുന്നുവെന്നും ആ സമയത്ത് തന്റെ സുഹൃത്തുക്കൾ ചെയ്ത ചില കാര്യങ്ങളുണ്ട്, അങ്ങനെയാണ് താൻ സായികൃഷ്ണ, നന്ദന തുടങ്ങിയവരുമായി കൂട്ടാകുന്നതെന്നും സിജോ പറയുന്നു. അവർ തന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു, തന്നോട് സംസാരിക്കുന്നു, തനിക്ക് വേണ്ടി ക്യാമറയിൽ പോയി കാര്യം പറയുന്നു. ആ സമയത്താണ് അവരുമായി താൻ വലിയ രീതിയിൽ അടുക്കുന്നതെന്നും മോശം സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ ഉണ്ടാകും, അങ്ങനെ കൂടെ നിന്ന തനിക്ക് ബിഗ് ബോസിൽ നിന്നും കിട്ടിയ സഹോദരങ്ങളാണ് സായി കൃഷ്ണയും നന്ദനയുമെന്നും സിജോ പറയുന്നു. ഒരു സഹോദരിയായിട്ടാണ് തങ്ങൾ നന്ദനയെ കാണുന്നത്. അവൾക്ക് ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണെന്നും അതെപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കണമെന്നതാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും സിജോ വ്യക്തമാക്കുന്നു. മാത്രമല്ല, നന്ദനയ്ക്കും കുടുംബത്തിനും ഒരു വീടും സ്ഥലവും വേണമെന്നും അവർ നന്നായി ജീവിക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹം. പെങ്ങളൂട്ടിക്കൊരു വീട് എന്നത് പുറത്ത് ആളുകൾ എങ്ങനെയൊക്കെയോ പറഞ്ഞുണ്ടാക്കിയതാണ്, എന്നാൽ തന്നെയും നന്ദനയ്ക്കൊരു വീട് വേണമെന്നും അത് തങ്ങളുടെയും അതിയായ ഒരു ആഗ്രഹമാണെന്നും സിജോ പറയുന്നുണ്ട്. തങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ തീർച്ചയായും ചെയ്തു കൊടുക്കും. കാരണം നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാളാണ് അവൾ. അതുകൊണ്ട് തന്നെ അവൾക്കൊരു വീടിനു വേണ്ടി തങ്ങളെല്ലാം പരമാവധി ശ്രമിക്കുകയും തങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ സഹായിക്കുകയും ചെയ്യുമെന്നും സിജോ പറയുന്നുണ്ട്. മാത്രമല്ല, പ്രണയിനി എയർപോർട്ടിൽ വെച്ച് പരിചയപ്പെടുത്താൻ മുൻകൈയെടുത്തത് സായി കൃഷ്ണയാണെന്നും തങ്ങളുടെ കല്യാണമൊന്നും ഉറപ്പിച്ചിട്ടില്ല, പേര് ലിനു എന്നാണ്, കോട്ടയം ചങ്ങനാശ്ശേരിയാണ് സ്ഥലമെന്നും 5 വർഷമായി ലിനുവിനെ അറിയാം, തങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നുവെന്നും ജീവിതത്തിൽ തനിക്കൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്, ആ സമയത്ത് തന്റെ കൂടെ നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തത് ലിനുവാണെന്നും ആ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ തനിക്ക് അവളോടുണ്ടെന്നും സിജോ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം പുറത്തിറങ്ങിയ ശേഷം നന്ദന സായികൃഷ്ണൻ സിജോ കൂട്ടുകെട്ട് തുടരുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നടന്ന പരിപാടികളിലെല്ലാം തന്നെ മൂവരും ഒരുമിച്ചാണ് പങ്കെടുക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന സമയത്ത് തന്നെ പണപ്പെട്ടിയെടുത്ത് പുറത്തു പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിരുന്നു നന്ദന. തനിക്ക് സ്വന്തമായൊരു വീട് വയ്ക്കുക എന്നതായിരുന്നു ബിഗ് ബോസിലേക്ക് വരുമ്പോഴുള്ള നന്ദനയുടെ ലക്ഷ്യവും. എന്നാൽ പണപ്പെട്ടി ടാസ്കിന് മുന്നേ തന്നെ നന്ദന ഹൗസിൽ നിന്നും പുറത്താവുകയായിരുന്നു. അതിനുശേഷം സായികൃഷ്ണയാണ് പണപ്പെട്ടി എടുത്ത് പുറത്തു പോയത്. 5 ലക്ഷം രൂപയാണ് സായികൃഷ്ണ പണപ്പെട്ടി ടാസ്കിലൂടെ സ്വന്തമാക്കിയത്. സായികൃഷ്ണ പണപ്പെട്ടി എടുത്തത് കൊണ്ട് തന്നെ ആ തുക നന്ദനയ്ക്ക് കൊടുക്കുമെന്നും നന്ദനയ്ക്ക് വീട് നിർമ്മിക്കാനായി സഹായിക്കുമെന്നും പലരും വിധി എഴുതിയിരുന്നു. അത്തരത്തിൽ പല തരത്തിലുള്ള ചർച്ചകളായിരുന്നു സായികൃഷ്ണ പണപ്പെട്ടി എടുത്തതോടെ ഉയർന്നു വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.